Hello guys, welcome to our YouTube channel. നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഞങ്ങളെ സംബന്ധിച്ച് ഭയങ്കര സ്പെഷ്യൽ വീഡിയോ ആണ് കേട്ടോ. സ്പെഷ്യൽ വീഡിയോ എന്ന് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും എന്താണെന്ന്. എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ ട്രിപ്പിന് പോവാണ് ഗൈസ്. ട്രിപ്പിന് ട്രിപ്പിന് പോവാന്നൊക്കെ പറയുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ. ഇത് ഞങ്ങളെ ഫാമിലിയിലെ ഏറ്റവും ചെറിയ കുട്ടിയാട്ടോ. എന്റെ ഏട്ടൻ്റെ മോളാണ് വലിച്ചിൻ്റെ. ഇത് രണ്ടുപേരും ഏട്ടന്മാരാണ്. അവരൊക്കെ അവരുടെ ഭാര്യമാരെ കൊണ്ടാക്കാൻ വേണ്ടി വന്നതാണ്. ഞങ്ങൾ മീഞ്ചന്ത വട്ടക്കിണറിൽ നിന്നാണ് പോണത് കേട്ടോ. എല്ലാവരും കൂടി അവിടേക്ക് വരികയാണ് ചെയ്തത്. എല്ലാവരും ഓരോ സ്ഥലത്തു നിന്നാണ് വരുന്നത്. രണ്ടുപേര് രാമനാട്ടുകരയിൽ നിന്നാണ് വരുന്നത്, കുറച്ച് ആൾക്കാർ ബേപ്പൂരിൽ നിന്നാണ് വരുന്നത്, കുറച്ച് ആൾക്കാർ ഒളവണ്ണയിൽ നിന്നാണ് വരുന്നത്. ഞാൻ മാത്രം കടലുണ്ടി വള്ളിക്കുന്നാണ് വന്നത്. ഞങ്ങൾ പതിമൂന്ന് ആൾക്കാരാണ് പോകുന്നത്. പതിമൂന്ന് ആൾക്കാരിൽ മൂന്ന് ആൾക്കാരെ ഇനി പിക്ക് ചെയ്യാനുണ്ട്. പിന്നെ ഇനി രണ്ട് പേര് വരുന്നില്ല. അതിലൊരാൾ എൻ്റെ അനിയൻ്റെ വൈഫാണ്, പിന്നെ ഒരാളെന്ന് പറഞ്ഞാൽ വേറൊരു കസിൻ്റെ വൈഫാണ്. അവർക്ക് രണ്ടുപേർക്കും ലീവില്ല. ഇതിലൊരുവിധ ആൾക്കാരും വർക്കിന് പോകുന്ന ആൾക്കാരാണ്. അവർക്ക് അവരൊക്കെ ലീവ് എടുത്ത് വന്നതാണ്. പക്ഷെ മറ്റ് രണ്ടാൾക്കും ലീവ് കിട്ടിയിട്ടില്ല. ഇത് നമ്മുടെ മാങ്കാവാണ്. മാങ്കാവ് വഴിക്കാണ് കേട്ടോ പോകുന്നത്. മാങ്കാവ് എന്ന് പറയുമ്പോൾ നമുക്ക് പെട്ടെന്ന് ഓർമ്മ വരുന്നത് എന്താ ഇപ്പം? ലുലു മോൾ. ലുലു മോളിലൊക്കെ എല്ലാവരും പോയിട്ടുണ്ടാവൂലേ? ഞാൻ പോയില്ല കേട്ടോ. ഞാൻ പുറത്തുനിന്ന് മാത്രമേ കണ്ടിട്ടുള്ളൂ. അത് നമ്മുടെ ലുലു മോൾ എത്തിയിരിക്കുകയാണ് ഗൈസ്. പുറത്തുനിന്ന് കാണുമ്പോൾ നല്ല ഭംഗിയുണ്ടല്ലേ? ഉള്ളിലെ അവസ്ഥയൊന്നും അറിയില്ല, ഓരോരുത്തർ പറഞ്ഞൊരു അറിവ് മാത്രമേ ഉള്ളൂ. എന്തായാലും ഒരു ദിവസം അതിനുള്ളിൽ പോകണം. ലുലു മോളിൻ്റെയൊക്കെ അടുത്തായിട്ടാണ് ഞങ്ങൾക്ക് ഒരാളെ പിക്ക് ചെയ്യാനുള്ളത്. ആ ചേച്ചീൻ്റെ വീട് അവിടെ അടുത്താണ്. ഇതാണ് സിനേച്ചി. സിനേച്ചി എന്ന് പറയുന്നത് എൻ്റെ അച്ഛൻ്റെ ചേച്ചീൻ്റെ മോളാണ്. സിനേച്ചിൻ്റെ ഹസ്ബൻഡാണത് പ്രജുവേട്ടൻ. അങ്ങനെ സിനേച്ചി കയറിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഇനി ഞങ്ങൾക്ക് രണ്ടാളും കൂടി പിക്ക് ചെയ്യാനുണ്ട് കേട്ടോ. ഞങ്ങളെ വണ്ടിയാണ് കേട്ടോ വന്നുകൊണ്ടിരിക്കുന്നത്. ഇത് പാലാഴി ഭാഗമാണ്. ഇതാണ് സജിനേച്ചി. സജിനേച്ചി എന്ന് പറയുന്നത് എൻ്റെ അച്ഛൻ്റെ ഏട്ടൻ്റെ മോളാണ് കേട്ടോ. ഇനി ഞങ്ങൾക്ക് ഒരാളെയും കൂടി പിക്ക് ചെയ്യാനുണ്ട്. അതോടുകൂടി കഴിഞ്ഞു. രണ്ടാൾക്ക് വരാൻ പറ്റിയിട്ടില്ല, അതും ഒരു സങ്കടമാണ്. ഇതാണ് ഞങ്ങളെ ഫാമിലിയിലെ ഏറ്റവും മൂത്ത ആൾ കേട്ടോ, സിന്ധേച്ചി. സിന്ധേച്ചിയാണ് ഞങ്ങൾ ഈ ട്രിപ്പിൽ മെയിനായിട്ട് എല്ലാ കാര്യങ്ങളും നോക്കുന്നത്. അങ്ങനെ സിന്ധേച്ചിയും കയറി. ഇനിയിപ്പോൾ ആരും വരാനൊന്നുമില്ല. അങ്ങനെ ഞങ്ങളിത് വളരെ ഹാപ്പിയായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ട്രിപ്പ് എന്നൊക്കെ പറയുമ്പോൾ നിങ്ങളായിരിക്കും കുറേ ദിവസത്തേക്കുള്ള യാത്രയാണോ എന്ന്. അങ്ങനെയൊന്നല്ല, ഒരൊറ്റ ദിവസം. ഒറ്റ ദിവസം എന്ന് പറയുമ്പോൾ രാവിലെ മുതൽ വൈകിട്ട് വരെ അത്രയേ ഉള്ളൂ. പിന്നെന്താ, അങ്ങനെ ഡാൻസും പാട്ടൊക്കെ ആയിട്ട് ഞങ്ങൾ യാത്ര അങ്ങനെ തുടരുകയാണ് കേട്ടോ. എല്ലാവരും വളരെ സന്തോഷത്തോടു കൂടി ഇരിക്കുകയാണ്. ഭർത്താക്കന്മാരില്ല, കുട്ടികളില്ല, ആരും കൂട്ടാതെ ഞങ്ങൾ മാത്രമായിട്ട് പോവുകയാണ്. വർക്കിംഗ് ഡേ നോക്കിയിട്ടാണ് പോകുന്നത്. മക്കളെയൊക്കെ സ്കൂളിൽ പറഞ്ഞയച്ച് അങ്ങനെയൊക്കെയാണ് യാത്ര ചെയ്യുന്നത് കേട്ടോ. എവിടെയെങ്കിലും ഒരു പ്രകൃതി ഭംഗിയുള്ള സ്ഥലം കണ്ടാൽ അപ്പം എനിക്കത് വീഡിയോ എടുക്കണം കേട്ടോ.
നിങ്ങളെല്ലാവരും അങ്ങനെ തന്നെ ആയിരിക്കും. ഈ പച്ചപ്പ് കാണുമ്പോൾ നമുക്കൊരു സന്തോഷമാണല്ലോ, കണ്ണിനൊക്കെ നല്ലൊരു കുളിർമയുള്ള പോലെയാണ്. ആ തെങ്ങും മരങ്ങളും എല്ലാം ആ പച്ചപ്പ് കാണുമ്പോൾ നല്ല ഭംഗിയില്ലേ കാണാൻ. അങ്ങനെ വീണ്ടും ഇവർ ഡാൻസ് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. വീഡിയോ മൊത്തം ഞാൻ തന്നെയാണ് എടുക്കുന്നത്, അതിൻ്റേതായ ഫാൾട്ടുകളൊക്കെ ഉണ്ടാവും, എല്ലാവരും ക്ഷമിക്കണം കേട്ടോ. പിന്നെന്താ, അങ്ങ് എല്ലാവരും ഞാനിങ്ങനെ പരിചയപ്പെടുത്തരാം കേട്ടോ, ആരൊക്കെയാണ് എന്തൊക്കെയാണെന്നുള്ളത്. ഇവരൊക്കെ എൻ്റെ ചേച്ചിമാരാണ്. പിന്നെന്താ, ആ നമ്മൾ എങ്ങോട്ടാണ് പോകണമെന്ന് ഇപ്പോഴും പറഞ്ഞില്ലല്ലേ. ഞങ്ങൾ ഓളോപ്പാറ എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ് കേട്ടോ പോകുന്നത്. അവിടെ എത്തിയിട്ടുണ്ട്. എനിക്ക് ബോർഡൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. പെട്ടെന്ന് വണ്ടി വന്നപ്പോൾ എവിടെയാണ് ബോർഡ് ഞാൻ കണ്ടിട്ടില്ല സത്യം പറഞ്ഞാൽ. അങ്ങനെ നമ്മൾ ഒളോപ്പാറയിൽ എത്തിയിരിക്കുകയാണ് ഗൈസ്. ഇത് സിന്ധേച്ചി ഞാൻ പറഞ്ഞല്ലോ. ഇനി ഇറങ്ങി വരുന്ന ഓരോരുത്തരും ഞാൻ പരിചയപ്പെടുത്താം കേട്ടോ. ഇതാണ് രസ്നേച്ചി. രസ്നേച്ചി എന്ന് പറയുന്നത് എൻ്റെ അച്ഛൻ്റെ അനിയത്തിൻ്റെ മോളാണ്. ഇത് സിനേച്ചി, സിന്ധേച്ചീൻ്റെ അനിയത്തിയാണ്. പിന്നെ നിമ്മേച്ചി, നിമ്മേച്ചി എന്ന് പറയുന്നത് അച്ഛൻ്റെ ഏട്ടൻ്റെ മരുമോളാണ്. ഇത് ബിന്ദേച്ചി, ബിന്ദേച്ചി അച്ഛൻ്റെ ചേച്ചീൻ്റെ മോളാണ്. ഇതിൻ്റെ അനിയത്തി അനു. പിന്നെ ഇത് പ്രസേച്ചി, ചേച്ചീൻ്റെ മരുമോളാണ് അച്ഛൻ്റെ. ഇത് ഏട്ടൻ്റെ മരുമോളാണ്. പിന്നെ ഇത് പ്രഭേച്ചി, അമ്മേച്ചി, ഇവർ രണ്ടാളും സിസ്റ്റേഴ്സാണ്, വലിയച്ഛൻ്റെ മക്കളാണ്. അത് സജിനേച്ചി ലാസ്റ്റ് ഇറങ്ങി വരുന്നത്, അതും ഒരു വലിയച്ഛൻ്റെ മോളാണ്. അങ്ങനെ എല്ലാവരും ഇറങ്ങി. അങ്ങനെ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ എന്താ പറയുക, എന്തൊരു ഭംഗിയുള്ള സ്ഥലമാണല്ലേ ഇത്. ഞാൻ ഇടയ്ക്ക് എന്നെ എടുക്കണമല്ലോ. ഇവരെല്ലാവരും ഓരോരുത്തരും വർക്കിന് പോകുന്ന ആൾക്കാർ തന്നെയാണ് കേട്ടോ. പക്ഷേ ഈ ട്രിപ്പ് എന്ന് പറഞ്ഞപ്പോൾ എല്ലാവരും ലീവ് എടുത്തു. ഒരു ദിവസമൊക്കെ ലീവ് എടുക്കാമല്ലോ, അതിന് കുഴപ്പമില്ലല്ലോ. അങ്ങനെ എല്ലാവരും അതിനായിട്ട് മെനക്കെട്ട് ഇറങ്ങിയതാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. എത്താനായി തുടങ്ങി ഞങ്ങൾ ബോട്ടിലേക്ക്. അവിടെ വേറെ ഒരുപാട് ബോട്ടൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങളിതാ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ ബോട്ടിലേക്ക് പോകുമ്പോൾ ചെറിയൊരു പാലമുണ്ട്. ആ പാലത്തിൽ കൂടെ നടന്നിട്ട് വേണം പോവാൻ. കുറച്ചേ ഉള്ളൂ, ചെറിയൊരു പാലാട്ടോ, വലിയ പാലമൊന്നുമല്ല. അങ്ങനെ ഇതെല്ലാവരും പോയിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് ഇവരെ മാത്രം എടുത്താൽ പോരെ, നമ്മൾ എന്തിനാ വന്നത്, ട്രിപ്പിനല്ലേ, അപ്പോൾ കുറച്ച് സ്ഥലങ്ങളും കൂടി എടുക്കണ്ടേ. അങ്ങനെ തന്നെ നമ്മൾ ആ പുഴയും മരങ്ങളൊക്കെ എന്തൊരു ഭംഗിയാണ് കാണാൻ. നമുക്ക് അതും കൂടി കുറച്ച് എടുക്കണമല്ലോ, എല്ലാവരും കണ്ടോളൂ, എന്തൊരു ഭംഗിയാണ് കാണാൻ. എല്ലാവരും ഇതുപോലെ ഇടയ്ക്ക് ട്രിപ്പിനൊക്കെ പോകണം കേട്ടോ, നല്ല രസമായിരിക്കും. കണ്ടില്ലേ എന്തൊരു ഭംഗിയാ സ്ഥലമൊക്കെ കാണാൻ. അങ്ങനെ നമ്മൾ ബോട്ടിൻ്റെ ഉള്ളിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്. ഓരോരുത്തരായിട്ട് ഇതാ കയറുന്നുണ്ട്. ഇടയ്ക്ക് ഞാനും കയറി. പിന്നെ എല്ലാവരും ഇത് ചാടി മറിഞ്ഞൊക്കെ കയറുന്നുണ്ട്. എല്ലാവരും എത്തുമ്പോഴേക്കും എല്ലാവരും ടയേർഡാണ് കേട്ടോ. കാരണം മക്കളെയൊക്കെ സ്കൂളിൽ പറഞ്ഞയച്ച് വീട്ടിലെ പണിയൊക്കെ കഴിഞ്ഞിട്ടാണ് എല്ലാവരും വരുന്നത്. അതിൻ്റേതായ ക്ഷീണം എല്ലാവർക്കും ഉണ്ടാവുമല്ലോ.
പിന്നെ അവിടെ വന്നേരം എല്ലാവരും ഒന്ന് ഫ്രഷ് ആയിട്ടോ. ഫ്രഷ് ആയേരെയാണ് ഒന്ന് സെറ്റായത്. പിന്നെ അവിടെ എത്തിയപാടെ ഞങ്ങൾക്ക് അവർ ഫുഡ് തരുന്നുണ്ട്. ഫുഡെന്ന് പറയുമ്പോൾ വലിയ ഫുഡൊന്നുമല്ല, വടയും ചമ്മന്തി ചായ, അതാണ് അവിടുത്തെ കയറിപ്പാടുള്ള ഫുഡ് കേട്ടോ. ഫുഡൊക്കെ അവരെല്ലാം അവർ തന്നെയാണ് സെറ്റാക്കി തരുന്നത്. പിന്നെ ഇവരെല്ലാവരും ഫ്രഷ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ എൻ്റെ അനിയത്തിൻ്റെ പിറന്നാളാണ് കേട്ടോ. നമ്മൾ നക്ഷത്രം നോക്കുമല്ലോ, അങ്ങനെ ബർത്ത്ഡേ അല്ല. അപ്പോൾ അതും ആ ദിവസമായപ്പം അത് അവൾക്കൊരു ചെറിയ സർപ്രൈസായിട്ട് കേക്കൊക്കെ വാങ്ങി, സിന്ധേച്ചിയാണ് കേക്ക് വാങ്ങിയത്. അങ്ങനെ അത് ആഘോഷിച്ചിട്ട് എല്ലാവരും കേക്ക് മുറിക്കലും കൊടുക്കലും അങ്ങനെ ഫുൾ ബിസിയാണ്. ഞങ്ങളെ ഫാമിലിയിലെ ഞങ്ങളെ ഈ ജനറേഷനിൽ ഏറ്റവും ഇളയത് എൻ്റെ അനിയത്തിയാണ് കേട്ടോ. അങ്ങനെ അത് കേക്ക് കട്ടിങ്ങും കൊടുക്കലൊക്കെ കഴിഞ്ഞു. ഞാൻ പറഞ്ഞല്ലോ അവിടെ കയറിയപാടെ വടയും ചമ്മന്തിയും ചായയാണ് ഉണ്ടാവുക. സിന്ധേച്ചിയാണ് എല്ലാവർക്കും കൊടുക്കുന്നതും എല്ലാ കാര്യങ്ങളും അവൾ തന്നെയാണ് മെയിനായിട്ട് നോക്കുന്നത്. എനിക്കാണെങ്കിൽ വട അത്ര ഇഷ്ടമല്ല. അപ്പോൾ എന്തോ ഒരു ഭാഗ്യത്തിന് വലിച്ചിൻ്റെ മരുമോള് വരുമ്പോൾ അവൾ പൂള കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ കഴിച്ചത് പൂളയും ചമ്മന്തിയും ചായയാണ് കേട്ടോ. എനിക്ക് വട അത്ര അങ്ങോട്ട് ഇഷ്ടമല്ല. അപ്പോൾ ഇതാണ് എൻ്റെ ഫുഡ്. പിന്നെ ഞാൻ ഈ പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ച് അങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഓക്കെ, എന്നെ കണ്ടല്ലോ, ഓരോരുത്തർ അവിടുന്ന് എന്താണ് ഫ്രഷ് ആവുന്നുണ്ട്. പക്ഷെ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞപ്പോൾ എല്ലാവരും ഓക്കെ ആയിട്ടോ, എല്ലാവരും ഭയങ്കര എനർജിയായി. പിന്നെ ഡാൻസും പാട്ടൊക്കെ ആയിട്ട് ഞങ്ങൾ അടിച്ച് പൊളിക്കുകയാണ്. കാരണം ഈ പതിനൊന്ന് മണി മുതൽ നാല് മണി വരെ വരെ നമുക്ക് അതിനുള്ളിൽ സ്പെൻഡ് ചെയ്യണം ഉള്ള ടൈമാണ് കേട്ടോ. അപ്പോൾ അത്രയും നേരം ടൈം പോവും വേണമല്ലോ. അപ്പോൾ അങ്ങനെ ഡാൻസൊക്കെ ആയിട്ട് ഇങ്ങനെ മുമ്പോട്ട് പോവുകയാണ്, എല്ലാവരും അടിച്ച് പൊളിക്കുകയാണ് കേട്ടോ. അങ്ങനെ കുറച്ച് നേരം ഡാൻസും പാട്ടൊക്കെ ആയിട്ട് ഇരുന്ന് പിന്നെ അത് കഴിഞ്ഞേരം കുറച്ച് നേരം അങ്ങോട്ടും ഇങ്ങോട്ടും കുറച്ച് സംസാരങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ ഫോട്ടോ എടുക്കുന്നുണ്ട്, വീഡിയോസ് എടുക്കുന്നുണ്ട്. പിന്നെ ഇപ്പം ഞങ്ങൾ ഈ യാത്രേനെ കുറിച്ചൊക്കെയാണ് സിന്ധേച്ചി മിന്തേച്ചിയൊക്കെ സംസാരിക്കുന്നുണ്ട്. കാരണം എന്നോ ഞാൻ പറഞ്ഞല്ലോ, എന്നോ പ്ലാൻ ചെയ്യുന്നൊരു കാര്യമാണ്, മാസങ്ങളല്ല കൊല്ലങ്ങളായിട്ടുണ്ട് ഇത് പ്ലാൻ ചെയ്യാൻ തുടങ്ങിയിട്ട്. ഇപ്പോഴാണ് ഞങ്ങൾക്ക് വരാനുള്ളൊരു സാഹചര്യം കിട്ടിയത്. അപ്പോൾ അതൊക്കെ അവർ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇനി അടുത്തത് എവിടെ പോകണമെന്നും കൂടി ഇതിൻ്റെ ഇടയിൽ കൂടെ പറയുന്നുണ്ട്. അതും വേണമല്ലോ, അതും കൂടി പ്ലാൻ ചെയ്യാന്നൊക്കെ പറഞ്ഞിട്ട് അതൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി ബിന്ദേച്ചിയാണ് അടുത്ത് സംസാരിക്കാൻ പോകുന്നത്. എന്താ പറയുക, എല്ലാവരും ഒത്തുകൂടി പോകുമ്പോൾ ഇപ്പം തന്നെ ഞങ്ങളെ കൂടുതൽ രണ്ടുപേരില്ലാത്തതിന് ചെറിയൊരു ഫീലിങ്സ് ഉണ്ട്. എല്ലാവരും പോകുമ്പോഴാണല്ലോ സന്തോഷം കൂടുതൽ. എന്നാലും കുഴപ്പമില്ല, അവർക്ക് ലീവ് കിട്ടാത്തതുകൊണ്ടാണല്ലോ. അങ്ങനെ ഇതാ അവർ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ അങ്ങനെ ആ സംസാരങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഗെയിം കളിക്കാൻ തുടങ്ങിട്ടോ. എല്ലാം വേണമല്ലോ. അങ്ങനെ ഇതാ എല്ലാവരും ഗെയിം കളിച്ചുകൊണ്ടിരിക്കുകയാണ് ഗൈസ്.
അങ്ങനെ ഗെയിം കഴിഞ്ഞൊരു ഞാൻ വീണ്ടും നമ്മുടെ പ്രകൃതിന് ഫോട്ടോ എടുക്കാൻ തുടങ്ങി കേട്ടോ. സോറി, വീഡിയോ എടുക്കാൻ തുടങ്ങി. ഞാൻ അത്ര വലിയ വ്ളോഗറൊന്നല്ല, നിങ്ങൾക്ക് തന്നെ അറിയാലോ. ഞാൻ തന്നെയാണ് വീഡിയോസൊക്കെ എടുക്കുന്നത്. അതിൻ്റേതായ ഫാൾട്ടുകളൊക്കെ ഉണ്ടാവും, എല്ലാവരും ക്ഷമിക്കണം. നിങ്ങളെല്ലാവരും സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണുന്നതാണ് എനിക്ക് കൂടുതൽ ഇഷ്ടം. പക്ഷേ ഞാൻ എനിക്കത് പറയാൻ പറ്റില്ലല്ലോ, അതൊക്കെ നിങ്ങളെ ഇഷ്ടമല്ലേ, എന്തായാലും കാണണം കേട്ടോ. അങ്ങനെ ഞങ്ങളെ ഫുഡൊക്കെ സെറ്റായിട്ടുണ്ട്. എല്ലാം നമുക്ക് ബോട്ടിൽ നിന്ന് തന്നെ സെറ്റാക്കി തരും കേട്ടോ. ബിരിയാണി ഉണ്ട്, ബിരിയാണിയിൽ ചിക്കൻ ഉണ്ട്, ചിക്കൻ പൊരിച്ചതുണ്ട്, പിന്നെന്താ കക്ക ഫ്രൈ ഉണ്ട്, കരിമീൻ പൊരിച്ചതുണ്ട്, തൈരുണ്ട്, അച്ചാറുണ്ട്. ഇനി എന്തെങ്കിലും ഞാൻ വിട്ടു പോയിട്ടുണ്ടോയെന്ന് എനിക്കറിയില്ല. അങ്ങനെ എല്ലാവരും ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ വീഡിയോ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ ആദ്യം, ഞാൻ വലിയ വ്ളോഗറൊന്നുമല്ല. ഇപ്പം രണ്ട് പേരെ കണ്ടില്ല, അവർ രണ്ടുപേരാണ് ഇതിൽ മെയിനായിട്ട് ഫുഡിൻ്റെ കാര്യങ്ങളും എല്ലാ കാര്യങ്ങളും നോക്കുന്നത്. നമുക്ക് എന്ത് വേണമെങ്കിലും അവരുടെ അടുത്ത് പറയാം. അങ്ങനെ അതാ നമ്മൾ വീണ്ടും പ്രകൃതിനെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ വീഡിയോ കാണാൻ കാര്യം എല്ലാവരും കാണണം കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ ചെറിയൊരു വ്ളോഗറാണ്. അപ്പോൾ നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് വലിയൊരു വ്ളോഗറൊക്കെ ആവാൻ പറ്റുള്ളൂ. പിന്നെ ഒരുപാട് മിസ്റ്റേക്ക് ഉണ്ട് കേട്ടോ വീഡിയോസിലൊക്കെ, എല്ലാവരും ക്ഷമിക്കണം കേട്ടോ. അങ്ങനെ ഞാൻ വീണ്ടും ഞാൻ പറഞ്ഞല്ലോ പ്രകൃതിനെയൊക്കെ ഫോട്ടോ എടുത്തോണ്ടിരിക്കണം. പുഴകളൊക്കെ കാണും, എന്താണ് നല്ല സൂപ്പറാണല്ലോ കാണാനൊക്കെ, എന്തൊരു ഭംഗിയല്ലേ. അങ്ങനെ അതും കുറച്ചൊരു ഫോട്ടോ ഒക്കെ എടുത്ത് അങ്ങനെ സിന്ധേച്ചി വീണ്ടും ഞങ്ങൾക്ക് സർപ്രൈസ് തന്നിരിക്കുകയാണ് ഗൈസ്. ഇതൊന്നും ഞങ്ങൾ അറിഞ്ഞില്ല. വന്ന എല്ലാവർക്കും ചെറിയൊരു ഗിഫ്റ്റ് സിന്ധേച്ചി കൊടുത്തോണ്ടിരിക്കുകയാണ്. ഇത് അമ്മിണിയേച്ചിയാണ്. അമ്മിണിയേച്ചിക്ക് ഗിഫ്റ്റ് കൊടുത്ത് സജിനേച്ചി പ്രസേച്ചിക്ക് കൊടുത്തു കഴിഞ്ഞ് ഇത് നിമ്മേച്ചി, ഇത് രശ്മിയേച്ചി.
ഇതെൻ്റെ അനിയത്തി അനു, ഇത് ആര്യേച്ചി. അതിനിടയ്ക്കൂടെ രശ്മിയേച്ചി എന്തൊക്കെയോ പറയുന്നുണ്ട് കേട്ടോ. ഇനി ഞാനാണ് അടുത്തത് വരാൻ പോണത്. എനിക്കും വേണമല്ലോ ഗിഫ്റ്റ്. ഗിഫ്റ്റ് ഇല്ലാതെ എന്തല്ലേ. അങ്ങനെ എനിക്കും കിട്ടിയൊരു ചെറിയ ഗിഫ്റ്റ്. പിന്നെ ഇത് പ്രഭേച്ചി, ബിന്ദേച്ചി, ഇവർ രണ്ടുപേരും അവർ രണ്ടുപേർക്കും കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അടുത്ത വരാൻ പോണത് സിനേച്ചിയാണ്. ഈ സിനേച്ചിൻ്റെ സ്വന്തം അനിയത്തിയാണ്. രണ്ടുപേരും എൻ്റെ അച്ഛൻ്റെ ചേച്ചീൻ്റെ മക്കളാണ്. ഒരു മൂന്നേ മുക്കാലൊക്കെ ആയ സമയത്ത് അവർ പറഞ്ഞ് നമുക്ക് കക്ക പെറുക്കാൻ പോവാന്ന്. അങ്ങനെ അതിനുള്ള ചാൻസും കൂടി അവർ തന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ തോണിയിൽ പോയിട്ടാണ് കക്ക പെറുക്കാൻ പോകുന്നത്. നമുക്ക് നടന്ന് പോകാനുള്ള ആഴേ ഉള്ളൂ കേട്ടോ. പിന്നെ തോണി പോകുന്നത് ഒരു എക്സ്പീരിയൻസ് ആണല്ലോ. അതുകൊണ്ട് ചില ആൾക്കാരൊക്കെ തോണി പോയി, ചിലവരൊക്കെ നടന്നിട്ടൊക്കെയാണ് പോയത്. അങ്ങനെ കക്ക പെറുക്കാൻ പോയതാണ്. അങ്ങനെ അവരൊക്കെ അവിടെ എത്തിയിട്ടോ. ഞാനും സിനീച്ചി മാത്രം ഇറങ്ങിയിട്ടില്ല വെള്ളത്തിലേക്ക്. എനിക്ക് നീന്തൽ അറിയില്ല. പക്ഷെ ഇത് പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. പക്ഷെ എനിക്കെന്തോ ഒരു പേടിയാണ്. ഞങ്ങൾ കയറിയ ബോട്ടിൻ്റെ പേര് തമ്പുരാൻ ബോട്ട് എന്നാട്ടോ. ഞാൻ പറയാൻ വിട്ടുപോയി, സോറി. അങ്ങനെ നമ്മൾ കക്ക പെറുക്കലെല്ലാം കഴിഞ്ഞേരെ ഞങ്ങളിനി പോകാനുള്ള ഒരുക്കത്തിലാട്ടോ വീട്ടിലേക്ക് തിരിച്ചിട്ട്. അങ്ങനെ പോകുമ്പം സന്തോഷമാണോ സങ്കടമാണോ എന്ന് പറയാൻ പറ്റില്ല. എന്തായാലും ഞങ്ങൾ അടിച്ച് പൊളിച്ച ഒരു ട്രിപ്പായിരുന്നു. എൻ്റെ വീഡിയോ എല്ലാവരും കാണണം, സപ്പോർട്ട് ചെയ്യണം, ഷെയർ ചെയ്യണം. Okay, bye.